ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Nilambur MLA PV. Anwar party ശത്രുക്കളുടെ കോടാലിയായി മാറിയെന്ന് എൻ.കെ. അക്ബർ എംഎൽഎ. പി.വി. അൻവറിനെതിരെ ചാവക്കാട് നഗരത്തിൽ സിപിഎം നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാർട്ടി പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര എംഎൽഎ എന്ന നിലയിൽ അൻവറിന് മികച്ച പരിഗണനയാണ് മുഖ്യമന്ത്രി നൽകിയിരുന്നത്. ഇതിന് താൻ സാക്ഷിയാണ്. എന്നാൽ പാർട്ടി ശത്രുക്കളുമായി ചേർന്ന് പാർട്ടിയെ തകർക്കാനാണ് ഇപ്പോൾ അൻവർ ശ്രമിക്കുന്നതെന്നും എൻ.കെ. അക്ബർ എംഎൽഎ പറഞ്ഞു. മണത്തല മുല്ലത്തറയിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ചാവക്കാട് ടൗണിൽ സമാപിച്ചു. തുടർന്നാണ് പ്രതിഷേധ യോഗം നടന്നത്. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എ.എച്ച്. അക്ബർ സ്വാഗതം പറഞ്ഞു. മാലിക്കുളം അബ്ബാസ്, എ.എ. മഹേന്ദ്രൻ, കെ.എം. അലി, ടി.എസ്. ദാസൻ, സി.കെ. തോമസ് എന്നിവർ നേതൃത്വം നൽകി. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തു. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.